സ്നേഹമുള്ളവരെ, ഒരു ദിവസം കൂടി കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നു. നോമ്പിലെ മുപ്പത്തി ഏഴാമത്തെ ദിവസമാണ്. ഇന്നത്തെ നമ്മുടെ ചിന്ത ചെറുതായിട്ടൊന്ന് ചിന്തിക്കുന്നത് വിശുദ്ധ പത്രോസ് ശ്ലീഹ ഇന്ന് നമുക്കായി നൽകുന്ന ലേഖനഭാഗത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ലേഖനത്തിൽ നാം വായിക്കുന്നത് രണ്ടാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായം നാല് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ ശ്ലീഹ പറഞ്ഞ് ഓർമ്മിപ്പിക്കുന്ന ഇതാണ്, രക്ഷ അടുത്തെത്തിയിരിക്കുന്നു എന്നതാണ്. കാൽവരി മലയിലേക്ക് ഈശോയോടൊപ്പം നടന്നു നീങ്ങുമ്പോൾ ഈ ചിന്ത നമ്മുടെ മനസ്സിൽ നിറയട്ടെ. രക്ഷ അടുത്തെത്തിയിരിക്കുന്നു. രക്ഷയോട്, അതായത് കർത്താവിൻ്റെ അനുഗ്രഹങ്ങളോട് മുഖം തിരിച്ചവരെ കുറിച്ച് പത്രോസ് ഇന്നത്തെ ലേഖനത്തിൽ പറയുന്നുണ്ട്. നോഹിൻ്റെയും ലോത്തിൻ്റെയും ചരിത്രം പറഞ്ഞാണ് ലേഖനഭാഗം അവസാനിക്കുന്നത്. രക്ഷ എന്നത് എന്താണ് എന്നതാ പൗലോസ് ശ്ലീഹ രണ്ട് മൂന്ന് വാക്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന്, നീതീകരണം. കർത്താവിൻ്റെ നീതിയിൽ നാം നീതീകരിക്കപ്പെടുന്നതാണ് രക്ഷ. രണ്ടാമത്തേത് വിശുദ്ധീകരണമാണ്. അവൻ്റെ വിശുദ്ധിയിൽ നാം വിശുദ്ധീകരിക്കപ്പെടുന്നതാണ് രക്ഷ. മൂന്നാമത്തേത് രൂപാന്തരീകരണമാണ്. അവൻ്റെ പരിശുദ്ധിയിൽ നാം രൂപാന്തരപ്പെടുകയാണ്, അതാണ് രക്ഷ. അവൻ്റെ മഹത്വത്തിൽ നാം രൂപാന്തരപ്പെടുകയാണ്. പത്രോസ് ശ്ലീഹായുടെ രണ്ടാം ലേഖനം ഒന്നാമത്തെ അധ്യായം നാലാം വാക്യത്തിൽ ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, അവൻ്റെ മഹത്വത്തിൽ പങ്കുകാരാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നാം എന്ന്. ഗ്രീക്ക് ദൈവശാസ്ത്രജ്ഞന്മാർ അതിനുപയോഗിക്കുന്നൊരു വാക്ക് തെയോസിസ് എന്നാണ്. അതിന് ദെയിഫിക്കേഷൻ എന്നോ ഡിവിനൈസേഷൻ എന്നോ ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്യാം. ദൈവീകരണം എന്ന ഒരു അർത്ഥം നമുക്കതിന് നൽകാം. രക്ഷ എന്ന് പറഞ്ഞാൽ നാം മറ്റൊരു ദൈവമായി തീരുകയല്ല. ദൈവമായ കർത്താവിന് ഞാനായി തീരാൻ സാധിക്കുകയില്ല. മനുഷ്യനായ എനിക്ക് ദൈവമായ കർത്താവാകാൻ പാടില്ല. ഇത്തരത്തിലുള്ള ചിന്തകളും ഗാനങ്ങളും യഥാർത്ഥത്തിൽ വിശ്വാസത്തിന് എതിരാണ്. നമ്മൾ കർത്താവിൻ്റെ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ മഹത്വത്തിൽ പങ്കുകാരാകുന്നതാണ് രക്ഷ.
ആ രക്ഷ അടുത്തെത്തിയിരിക്കുന്നു എന്നതാണ് സത്യം. പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്കുള്ള രണ്ടാം ലേഖനത്തിലെ ആറാം അധ്യായം രണ്ടാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. അവിടുന്ന് അരുൾ ചെയ്യുന്നു, സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോഴാണ് സ്വീകാര്യമായ സമയം. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം ഒമ്പതും പത്തും വാക്യങ്ങളുടെ സം സംക്ഷേപം ഇതാണ്. ഈശോ കർത്താവാണ് എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ആ വിശ്വാസം അധരങ്ങൾ കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നത്. അതായത് കർത്താവിലായിരിക്കുന്നവൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്ന്. ആത്യന്തികമായ വിജയവും വിധിയും അടുത്തെത്തിയിരിക്കുന്നു എന്ന ബോധ്യം നമുക്കുണ്ടാകണം. ഈശോയോടൊപ്പം കാൽവരിയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഈ ബോധ്യമുണ്ടാകട്ടെ, രക്ഷ അടുത്തെത്തിയിരിക്കുന്നു. കാരണം നമ്മൾ രക്ഷകൻ്റെ കൂടെ യാത്ര ചെയ്യുകയാണ്. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാമത്തെ അധ്യായം പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെ നാം വായിക്കുന്നുണ്ട്. നിദ്ര വിട്ട് ഉണരേണ്ട മണിക്കൂറാണ് ഇത്. എന്തെന്നാൽ ഇപ്പോൾ രക്ഷ നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ അടുത്തെത്തിയിരിക്കുന്നു എന്നതാണ്. ആ രക്ഷ സ്വന്തമാക്കാനായിട്ട് നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. രക്ഷ നാം താമസിപ്പിക്കുന്നത് നമ്മളിൽ നിന്നുള്ള ഉത്തരവാദിത്വ ബോധ്യം ഇല്ലായ്മയുടെ തെളിവാണ്. രക്ഷയെ നിഷേധിച്ചാൽ ശിക്ഷയ്ക്ക് അടിമപ്പെടേണ്ടി വരും. അതുകൊണ്ട് രക്ഷ സ്വന്തമാക്കാൻ ശ്രമിക്കാം. ഇന്നലെ നാം ചിന്തിച്ചത് ഇങ്ങനെയാണ്: രക്ഷകൻ ഈശോയാണ്, ഏകരക്ഷകൻ ഈശോയാണ്, രക്ഷ ഈശോയിലൂടെയാണ്. ഈശോ രക്ഷ നൽകുന്നത് കുരിശിലാണ്. അവിടുന്നൊഴുക്കിയ രക്തം നമ്മെ വിശുദ്ധീകരിക്കുന്നു. വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഏഴാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, ആരാണ് ഇവർ? ഈ വെള്ള വസ്ത്രധാരികൾ ആരാണ്? ഇതാണ് ഉത്തരം: കുഞ്ഞാടിൻ്റെ രക്തത്തിൽ കഴുകി വെടിപ്പാക്കപ്പെട്ടവർ. അവരാണ് രക്ഷ നേടിയവർ, നെറ്റിത്തടത്തിൽ കുരിശടയാളം സ്വീകരിച്ചവർ. രക്ഷ അടുത്തെത്തിയിരിക്കുന്നു. രക്ഷ നിഷേധിച്ചാൽ അത് ശിക്ഷയ്ക്ക് കാരണമാകും. നോഹിൻ്റെ വാക്കുകൾ കേൾക്കാതെ എല്ലാവരും കേൾക്കാത്ത എല്ലാവരും ജലപ്രളയത്തിലില്ലാതായിപ്പോയി. നോഹും കുടുംബവും മാത്രം രക്ഷിക്കപ്പെട്ടു. ദൈവത്തിൻ്റെ രക്ഷ അടുത്തെത്തിയിരിക്കുന്നു. ശിക്ഷ വരുന്നുവെന്ന് പറഞ്ഞിട്ട് ആരും നോഹിനെ കേട്ടില്ല. ലോത്തിന്റെ ചരിത്രവും നമുക്കറിയാം. സോദോം ഗോമോറായിലെ നികൃഷ്ട ജീവിതം നയിക്കുന്നവരുടെ നാശം കാണാൻ തിരിഞ്ഞു നോക്കിയ ഭാര്യയടക്കം ശപിക്കപ്പെടുന്നു. ലോത്തും മക്കളും മാത്രം രക്ഷിക്കപ്പെട്ടു. രക്ഷയോട് മറുതലിക്കരുത്. അങ്ങനെ ചെയ്താൽ ശിക്ഷയാണ് ഫലം. രക്ഷ സ്വന്തമാക്കണം. രക്ഷകൻ ഇവിടെയുണ്ട്, നമ്മുടെ അടുത്തുണ്ട്. രക്ഷയ്ക്കുള്ള മാർഗമുണ്ട്, അത് കുരിശാണ്. രക്ഷയുടെ ജീവിതശൈലി സഭയിലുണ്ട്, സഭയിലെ കൂദാശകളുണ്ട്, ജീവസുറ്റ വചനങ്ങളുണ്ട്. രക്ഷയ്ക്ക് എല്ലാം നമ്മുടെ കൈകളിൽ എത്തി നിൽക്കുന്നു. എന്നാൽ അത് സ്വന്തമാക്കാൻ നമുക്ക് സാധിക്കണം. അതിനായിട്ടുള്ള ശ്രമം വേണം ഈ നോമ്പ് കാലത്ത് നമുക്കൊരു പ്രതിജ്ഞയോടുകൂടി എടുക്കാനായിട്ട്. രക്ഷകൻ കുരിശുമായി നമുക്ക് മുന്നേ പോകുന്നു. അവൻ കുരിശിൽ ബലിയർപ്പിക്കപ്പെടാൻ പോകുന്നു. നമുക്ക് ആ കുരിശിൻ്റെ തണലിലായിരിക്കാം. കർത്താവെ, രക്ഷ നൽകണമേ എന്ന്, നീ എന്നെ നിന്റെ സ്വന്തമാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ആ നല്ല കള്ളൻ പ്രാർത്ഥിച്ചല്ലോ, നീ പറുദീസായിലായിരിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. രക്ഷകനാണ് കർത്താവെന്ന് ഏറ്റുപറഞ്ഞാൽ ആ രക്ഷ ചോദിച്ചു വാങ്ങാനായിട്ടുള്ള കടമയാണ് നമുക്കുള്ളത്. നാം രക്ഷിക്കപ്പെട്ടവരുടെ സമൂഹത്തിലേക്ക് കടന്നു വരുന്നത് അവൻ്റെ രക്ഷയിലൂടെയാണ്. നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ കുരിശിൻ്റെ തണലിലേക്ക് പോകാം. അവിടെയാണ് രക്ഷ. കുരിശിൽ നിന്നാണ് രക്ഷ ഒഴുകി വരുന്നത്.